ലോകരാഷ്ട്രീയം ഉറ്റുനോക്കിയ ഒരു നിർണായക തീരുമാനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് European രാജ്യങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിയിരുന്ന കടുത്ത ഇറക്കുമതി തീരുവകളിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇത് ലോക വ്യാപാര രംഗത്തും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ കർക്കശമായ നിലപാടുകളിൽ നിന്ന് അല്പം പിന്നോട്ട് പോയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പുറത്തുവരുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിയിരുന്ന കടുത്ത വ്യാപാര തീരുവകളിൽ നിന്ന് അദ്ദേഹം തൽക്കാലം പിന്മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ ഈ യു ടേൺ സത്യത്തിലൊരു വലിയ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ലോക സാമ്പത്തിക ഫോറം, അതായത് വേൾഡ് എക്കണോമിക് ഫോറം പോലുള്ള വേദികളിൽ ഈ തീരുമാനം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യത്തിന്, അമേരിക്ക ഫസ്റ്റ് എന്ന നയവുമായി മുന്നോട്ട് പോകുമ്പോഴും യൂറോപ്പുമായി ഒരു വ്യാപാര യുദ്ധത്തിന് മുതിരുന്നത് അമേരിക്കയുടെ തന്നെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ്. ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ പ്രധാന വ്യാപാര പങ്കാളികളാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് വലിയ തോതിൽ നികുതി ഏർപ്പെടുത്തുന്നത് ഉപഭോക്താക്കൾക്ക് വലിയ ബാധ്യതയാകുമെന്നും അമേരിക്കൻ വിപണിയിൽ വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപിന്റെ ഈ പിന്മാറ്റത്തിന് പിന്നിൽ മറ്റൊരു വലിയ താല്പര്യം കൂടിയുണ്ട്. അത് ഗ്രീൻലാൻഡാണ്. ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ട്രംപിന്റെ മോഹം നമ്മൾ നേരത്തെ കേട്ടതാണ്. ഡെൻമാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പ്രദേശം തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഗ്രീൻലാൻഡ് വിഷയത്തിൽ തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് ട്രംപ് കരുതുന്നുണ്ടാവാം. അമേരിക്കയുടെ ഈ നയമാറ്റം നയതന്ത്ര തലത്തിൽ വലിയൊരു വിട്ടുവീഴ്ചയാണ് കാണുന്നത്. വിദേശകാര്യ secretary Marco Rubio, vice president JD Vance തുടങ്ങിയവരുടെ ഇടപെടലുകളും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത് ഒഴിവാക്കാനും ചൈനയുമായുള്ള വ്യാപാര തർക്കങ്ങൾക്കിടയിൽ യൂറോപ്പിനെ കൂടെ നിർത്താനുമാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. ലോക സാമ്പത്തിക ഫോറം സെക്രട്ടറി ജനറൽ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾ ലംഘിക്കപ്പെടാതെ മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കും. ട്രംപിന്റെ ഈ തീരുമാനം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ലഭിക്കുന്ന സ്വീകാര്യത കുറയാതിരിക്കാൻ ഇത് സഹായിക്കും. ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾ ഇത്തരം അന്താരാഷ്ട്ര നയങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ വ്യാപാര നയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തെ കയറ്റുമതിയെയും ബാധിച്ചേക്കാം. ജനാധിപത്യപരമായ വിട്ടുവീഴ്ചകളും നയതന്ത്ര ചർച്ചകളും കൊണ്ട് മാത്രമേ ലോകം മുന്നോട്ട് പോകൂ എന്നതിന്റെ തെളിവാണ് ട്രംപിന്റെ ഈ മനമാറ്റം. ചുരുക്കത്തിൽ തന്റെ കർക്കശ നിലപാടുകൾ കൊണ്ട് ലോകത്തെ വിറപ്പിക്കാൻ ശ്രമിച്ച ട്രംപിന് പോലും ഒടുവിൽ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ അതോ സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ ആകട്ടെ, ട്രംപ് നടത്തിയ ഈ പിന്മാറ്റം ഒരു വലിയ രാഷ്ട്രീയ പാഠമാണ്. വിദ്വേഷത്തിന്റെയും ഭീഷണിയുടെയും രാഷ്ട്രീയത്തിന് പകരം ചർച്ചകളുടെയും വിട്ടുവീഴ്ചകളുടെയും പാതയാണ് ലോകത്തിന് ആവശ്യമെന്ന് ഇത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു.